തന്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ സന്തോഷത്തിലാണ് Manju Warrier. കണക്കുകൂട്ടിയതുപോലെ തന്നെ എല്ലാം സംഭവിച്ചു. ഇതൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുമോ എന്ന് ചിന്തിച്ച നാളുകൾ കുറേയുണ്ടായിരുന്നു. പക്ഷേ എല്ലാം സാധിച്ചെടുക്കാൻ നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് കഴിയുമെന്ന് Manju Warrier അടിവരയിട്ട് ഉറപ്പിച്ചു തരികയാണ്. ജീവിതത്തിൽ നിന്ന് മഞ്ജുവിനെ ആട്ടിയിറക്കിയവർ ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ മഞ്ജുവിന്റെ ഹൃദയസ്പർശിയായി ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഏതു തരത്തിലാണ് അതിനെ ഉൾക്കൊള്ളുക എന്ന് പറയാനാവില്ല. കാരണമുണ്ട്. ചവിട്ടിത്തള്ളിയപ്പോൾ ഈ സ്ത്രീ തീർന്നു, വലിയ ഗർത്തത്തിൽ പതിച്ചു എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹത്തിന് തുല്യമായി മാറുകയായിരുന്നു Manju Warrier എന്ന ലേഡി സൂപ്പർ സ്റ്റാർ. ഈ വാക്കുകൾ അതൊന്നുകൂടി ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ തിരുവോണത്തിന് പുള്ളിലെ പാടവരമ്പിലൂടെ നടന്നു. അമ്മ സദ്യയ്ക്ക് വാഴയില വെട്ടാൻ പോയപ്പോൾ ഒപ്പം കൂടി. പപ്പടം കാച്ചുന്നതിന്റെ മണത്തിനും പായസത്തിന്റെ മധുരത്തിനും കാത്തു. പരിപ്പും നെയ്യും ചേർന്ന സദ്യ കഴിച്ചു. കാലം ബുള്ളറ്റ് ട്രെയിനിലെ പോലെ ഇത്തവണത്തെ തിരുവോണനാൾ എന്നെ കൊണ്ടുചെന്നെത്തിച്ചത് ജപ്പാനിലെ ഒകിനാവ ദ്വീപിലായിരുന്നു. തൂശനിലയിലെ അവിയലും തോരനും ഇഞ്ചിക്കറിക്കുമെല്ലാം പകരം പിഞ്ഞാണങ്ങളിൽ മധുരക്കിഴങ്ങ്, പാവയ്ക്ക, ഉള്ളിത്തണ്ടുകൾ, ദീർഘായുസ് നൽകുന്ന ഭക്ഷണമെന്ന് ലോകം വിളിക്കുന്ന വിഭവങ്ങളുമായി ഒരോണസദ്യ. ജീവിതത്തിൽ ആദ്യത്തേത്, അവിസ്മരണീയമായതും. ഈ ഓണത്തിന് മകളോടൊപ്പം Manju Warrier പുള്ളിലെ വീട്ടിൽ ചിലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ചില വാർത്തകൾ മുന്നേ വന്നിരുന്നു. എന്നാൽ ഇത്രയും ദിവസമായി മഞ്ജുവിന്റെ ഓണവിശേഷങ്ങളുടെ വാർത്ത പുറത്തു വന്നില്ലല്ലോ, മീനാക്ഷി ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മഞ്ജു ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ എന്നെ എങ്ങുനിന്നോ എത്തുന്ന കാറ്റിനു വേണ്ടിയുള്ള പട്ടമായി വിട്ടുകൊടുക്കും. പലപ്പോഴും ആ കാറ്റ് ചിലപ്പോഴൊരു ഓർമ്മയുടെ രൂപത്തിൽ എവിടെയെങ്കിലും പറത്തിക്കൊണ്ടുപോകും. അല്ലെങ്കിൽ കൂട്ടുകാരുടെ രൂപത്തിൽ എങ്ങോട്ടെങ്കിലും യാത്രയ്ക്കായി വിളിക്കും. അതുമല്ലെങ്കിൽ മുറിയിൽ പുസ്തകങ്ങൾക്കും ഒരു കപ്പ് ചായക്കുമൊപ്പം വെറുതെ ഇരിക്കാനും കൂട്ടുവരും. എൻ്റെ യാത്രകൾ പലപ്പോഴും സംഭവിക്കുന്നത് ഇങ്ങനെ കൂട്ടുകാർ കാറ്റായി വന്ന് വിളിക്കുമ്പോഴാണ്. ചാക്കോച്ചന്റെയും പിഷുവിന്റെയും ബിനീഷിന്റെയും കുടുംബങ്ങൾക്കൊപ്പമായിരിക്കും അതിൻ്റെ ഭൂരിഭാഗവും. അവരാണ് കുറേ കാലങ്ങളായുള്ള എൻ്റെ സഹയാത്രികർ. ഇത്തവണത്തെ ജപ്പാൻ യാത്രയിലും ഈ മൂന്ന് പേർക്കും അവരുടെ കുടുംബങ്ങൾക്കൊപ്പവുമായിരുന്നു. വർഷങ്ങളായി പോകാൻ കൊതിച്ച ഒരിടമാണ് ജപ്പാൻ. കേട്ടും വായിച്ചുമറിഞ്ഞ യാത്രാ വിവരണങ്ങളിലൂടെ ഒരു സ്വപ്നലോകം പോലെ ആ നാട് മനസ്സിൽ ഉദിച്ചു നിൽക്കുകയായിരുന്നു ഇത്രയും കാലം. ജപ്പാനെക്കുറിച്ച് മമ്മൂക്ക ഒരിക്കൽ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടിരുന്നു. ഓറഞ്ചിന്റെ തൊലി കളയാൻ വേസ്റ്റ് ബിൻ അന്വേഷിച്ചു നടന്ന കാര്യമാണ് അദ്ദേഹം യാത്രയുടെ ഓർമ്മയായി പങ്കിട്ടത്. അതിലൂടെ അവിടുത്തുകാരുടെ വൃത്തി സംസ്കാരത്തെ വിശദീകരിക്കുകയായിരുന്നു മമ്മൂക്ക. അന്ന് തൊട്ടേ ജപ്പാൻ ഒരു കൗതുകവും കാണാക്കാഴ്ചയുമായി എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. അവസാനം ഇത്തവണത്തെ അവധിക്കാലത്ത് സൗഹൃദ കാറ്റിനൊപ്പം പണ്ട് പാഠപുസ്തകങ്ങളിൽ കാണാപ്പാഠം പഠിച്ച ആ വിശേഷണത്തിലേക്ക്, ഉദയസൂര്യന്റെ നാട്ടിലേക്ക്, ഒപ്പമുള്ളവരിൽ ഒരാൾ ഉദയ എന്നു പേരായ ഒരു വലിയ പാരമ്പര്യത്തിന്റെ ഇപ്പോഴത്തെ കണ്ണിയും. യാത്രയിലുടനീളം ജപ്പാനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ വേഗം വരൂ എന്ന് മനസ്സിനെ വിളിച്ചുണർത്തിക്കൊണ്ടേയിരുന്നു. കാലങ്ങളായുള്ള ആഗ്രഹം സഫലമാകുന്നു എന്നതിനേക്കാൾ ആവേശം തെല്ല് കൂടുതലുമായിരുന്നു. ചെന്നിറങ്ങിയ നിമിഷം മുതൽ കേട്ടതൊക്കെയും സത്യമാണ് എന്ന് കാട്ടിത്തരികയായിരുന്നു ജപ്പാൻ. ഒന്നും എഴുതാത്ത തൂവെള്ള കടലാസിനെ ഓർമ്മിപ്പിച്ചു തെരുവുകളും പാതകളുമെല്ലാം. അഴുക്കിന്റെയോ മാലിന്യത്തിന്റെയോ ഒരു തരി പോലും എവിടെയും കാണാനില്ല. അത്രയും ശുദ്ധം. മുഖം തുടച്ച ടിഷ്യൂ പേപ്പർ പോലും എവിടെയും കണ്ടില്ല. മമ്മൂക്ക പറഞ്ഞതുപോലെ വേസ്റ്റ് ബിന്നുകൾ ഒരിടത്തുമില്ലായിരുന്നു. നാട്ടിൽ നമ്മുടെ ആഹാരാവശിഷ്ടങ്ങൾക്കും ചപ്പുചവറുകൾക്കുമായി മുന്നിലെ സഞ്ചി തുറന്നിരിക്കുന്ന കങ്കാരു രൂപങ്ങളെ അപ്പോൾ ഞാൻ ഓർത്തു. കുപ്പത്തൊട്ടികൾ ഇല്ലാതിരുന്നിട്ടും ജപ്പാനിലുള്ളവർ ഒന്നും നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നില്ല. എന്തും തെരുവിൽ നിക്ഷേപിക്കുന്ന നമ്മെ നാണിപ്പിക്കുന്ന കാഴ്ച.
ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പോലും അന്നാട്ടുകാർ വൃത്തിയിൽ ശ്രദ്ധിക്കുന്നു. ഒരു തുള്ളി വെള്ളമോ ഒരു തരി ഭക്ഷണമോ മേശയിൽ വീണാൽ അത് തുടച്ച് വൃത്തിയാക്കിയിട്ടേ അവർ തീന്മേശ വിടൂ. പലയിടങ്ങളിലും ആ കാഴ്ച കണ്ടു. വൃത്തി എന്നത് ജപ്പാൻകാരുടെ ഉള്ളിൽ ഒട്ടിച്ചേർന്നിരിക്കുന്ന സംസ്കാരമാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ അവരെല്ലാം നമ്മുടെ നാട്ടിലെ കങ്കാരു വീപ്പകളെ പോലെയാണ് പെരുമാറുന്നതെന്ന് പറയാം. വൃത്തിയെ സഞ്ചി എന്നോണം മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നവർ. ഒന്നിനെയും പുറത്തേക്ക് തള്ളാതെ സ്വയം സ്വീകരിക്കുന്നവർ. കണ്ടുമുട്ടിയ ഓരോരുത്തരും ക്ഷമയും ആതിഥ്യ മര്യാദയും കൊണ്ട് അതിശയിപ്പിച്ചു. എവിടെയും പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ. ജപ്പാനിലെ മനുഷ്യരുടെ മുഖത്താണ് സൂര്യൻ ഉദിച്ചു നിൽക്കുന്നതെന്ന് തോന്നിപ്പോകും. അത്രയും തെളിച്ചം, പ്രസരിപ്പ്. അവിടുത്തെ ബുള്ളറ്റ് ട്രെയിനുകളിലും ലോക്കൽ ട്രെയിനുകളിലും ഞങ്ങൾ സഞ്ചരിച്ചു. അതിൽ കണ്ടുമുട്ടിയ എല്ലാവരും എപ്പോഴും മൊബൈലുകൾ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ അതിന്റെ ശബ്ദം പുറത്തേക്ക് കേൾപ്പിക്കാതെ തീർത്തും സ്വകാര്യമായ ലോകത്തായിരുന്നു അവർ. മറ്റുള്ളവർക്ക് ശല്യമാകാതെ തങ്ങളുടേതായ ഒരിടം തീർത്ത് സഞ്ചരിക്കുന്നവർ. ഓരോ കൈവെള്ളയും ഒരു കുഞ്ഞു വീട് പോലെ. അതിൽ അവരവരുടേതായ സന്തോഷങ്ങൾ. എന്നാൽ അതിന്റെ അല നാലതിരുപോലെയുള്ള ചതുരം വിട്ട് പുറത്തേക്ക് വരുന്നതുമില്ല. സ്റ്റേഷനെത്തുമ്പോൾ മുഖമുയർത്തി പുറം ലോകത്തേക്ക്. ജപ്പാനിൽ എന്തും ഏത് പാതിരാത്രിയിലും കിട്ടും. സൂര്യൻ അസ്തമിക്കുന്നത് ഇവിടുത്തെ കൺവീനിയൻസ് സ്റ്റോറുകൾ അറിയുന്നതേയില്ല. ഭക്ഷണത്തിനും കുടിവെള്ളത്തിനുമൊന്നും ഒരു നേരവും മുട്ടുണ്ടാകില്ല. Seven Eleven, Family Mart, Lawson എന്നീ മൂന്നെണ്ണമാണ് ജപ്പാനിലെ പ്രധാന കൺവീനിയൻസ് സ്റ്റോർ ശൃംഖലകൾ. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന ആയിരക്കണക്കിന് സ്റ്റോറുകളാണ് ജപ്പാന്റെ പല ഭാഗത്തായി ഇവർക്കുള്ളത്. കൊൻബിനി എന്നാണ് ജപ്പാനീസ് ഭാഷയിൽ ഈ സ്റ്റോറുകൾക്ക് പറയുക. ഏത് കടയിൽ ചെന്നാലും അവിടെയുള്ളവർ നമ്മെ സഹായിക്കാൻ സദാ സന്നദ്ധരാണ്. അതിൽ ജീവനക്കാരനെന്നോ മാനേജരെന്നോ വ്യത്യാസമില്ല. ഒരു കടയിൽ ചെന്നപ്പോൾ എന്തോ ഒന്ന് ഏറെ തിരഞ്ഞിട്ടും കിട്ടിയില്ല. അടുത്ത് കണ്ട ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൂടെ കൊണ്ടുപോയി അതിരിക്കുന്ന സ്ഥലം കാട്ടിത്തന്നു. ആ കടയിലെ മാനേജർ തസ്തികയിലോ മറ്റോ ഉള്ള ആളായിരുന്നു ആ മനുഷ്യൻ. കടയിലെ വസ്തുക്കൾ ഇരിക്കുന്ന സ്ഥലം കാട്ടിത്തരുന്നത് തന്റെ ജോലിയല്ല എന്ന് അയാൾ പറഞ്ഞില്ല. വേറെ ആരോടെങ്കിലും ചോദിക്കാനും ആവശ്യപ്പെട്ടില്ല. പകരം വീട്ടിലെത്തിയ അതിഥിയെ വീടിന്റെ ഉൾഭാഗം കാണിച്ചു കൊടുക്കുന്ന ആതിഥ്യ മര്യാദയോടെ ആവശ്യപ്പെട്ട സാധനം ഇരിക്കുന്നിടത്തേക്ക് നയിച്ചു. ഇങ്ങനെ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ടും ജപ്പാൻകാർ വിസ്മയിപ്പിച്ചു. ജപ്പാനിൽ ചെന്നാൽ നമുക്കൊന്നും നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞത് സുഹൃത്തും അഭിനേത്രിയുമായ നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറുമാണ്. ജപ്പാൻ യാത്രയ്ക്കിടെ അവർ പാസ്പോർട്ട് ഒരിടത്ത് മറന്നുവെച്ചു. പിന്നീട് വൈകിട്ട് അന്വേഷിച്ചു ചെല്ലുമ്പോഴും അത് അവിടെ തന്നെ ഭദ്രമായിരിക്കുന്നുണ്ടായിരുന്നു. അന്നത് കേട്ടപ്പോൾ അവിശ്വസനീയമായി തോന്നി. പക്ഷേ ജപ്പാനിൽ നമ്മുടേതായ ഒന്നും കാണാതെ പോകില്ല എന്നത് നേരിട്ടറിയാൻ സഹായിച്ച സംഭവം ഞങ്ങളുടെ യാത്രയ്ക്കിടയിലുമുണ്ടായി. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി താമസിച്ചത് ഒരു വീട്ടിലായിരുന്നു. കുറച്ചു ദിവസം അവിടെ തങ്ങി. അടുത്ത സ്ഥലത്തേക്ക് പോയപ്പോൾ ചാക്കോച്ചന്റെ ഭാര്യ പ്രിയ കമ്മലെടുക്കാൻ മറന്നു. വിലപിടിപ്പുള്ള ആഭരണമായിരുന്നു അത്. അടുത്ത ഇടത്തെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ താമസിച്ച വീടിന്റെ ഉടമ ഇത് നിങ്ങളുടെയാണോ എന്ന ചോദ്യത്തോടെ കമ്മലിന്റെ ചിത്രം ഫോണിലേക്ക് അയച്ചു കഴിഞ്ഞിരുന്നു. അതെ എന്ന് പറഞ്ഞപ്പോൾ കമ്മൽ ഞങ്ങളുള്ളിടത്തേക്ക് കപ്പലിൽ പാഴ്സലായി എത്തിച്ചു വീട്ടുടമ. പക്ഷേ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഒകിനാവ ദ്വീപിൽ ചെലവഴിച്ച നേരങ്ങളാണ്. അവിടേക്ക് എന്നെ നയിച്ചത് കുറച്ചുകാലം മുമ്പ് വായിച്ച ഇക്കിഗായ എന്ന പുസ്തകമായിരുന്നു. ഹെക്ടർ ഗാർസിയയും ഫ്രാൻസെസ് മിറായസ്തും ചേർന്ന് ജീവിതത്തിന് മൂല്യം നൽകുന്ന വലിയൊരാശയത്തെക്കുറിച്ചെഴുതിയ ആനന്ദാക്ഷരങ്ങൾ. അത് വായിച്ചു മടക്കിയ നേരം ജപ്പാൻ എന്നിൽ ഒരു ബോധിവൃക്ഷം പോലെ പന്തലിച്ചു. അവിടേക്ക് പോകണമെന്ന ആഗ്രഹം ഇരട്ടിച്ചു. ഇങ്ങനെയും മനുഷ്യർ ലോകത്തുണ്ടെന്നും ഇങ്ങനെയും ജീവിക്കാമെന്നും പറഞ്ഞു തന്ന ഇക്കിഗായിയിൽ വായിച്ച കാഴ്ചകളെയൊക്കെ നേരിൽ കാണുകയായിരുന്നു ഒക്കിനാവയിൽ. അതേക്കുറിച്ച് പിന്നീടെഴുതാമെന്നാണ് അവസാനമായി Manju Warrier കുറിച്ചത്.